മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery നഗരസഭ ഏഴാം ഡിവിഷൻ കുടുംബശ്രീ എ ഡി എസ് വാർഷികം അകമ്പാടം ഓപ്പൺ ജിമ്മിൽ വെച്ച് നടന്നു. നഗരസഭ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരാളുടെ മേലും മഴ കൊള്ളാതെ തന്നെ നടത്താൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ഇവിടെ ഉണ്ടാക്കി എ ഡി എസ്. നല്ല ചെലവ് ഒരു വഹാബ് മുമ്പിലിരിക്കുന്നു. അപ്പോൾ അതിന്റെ ചെലവും കൂടി എ ഡി എസ് വഹിച്ചുകൊണ്ട് നമ്മൾ വാർഷികം നടത്തുകയാണ്. നമ്മുടെ എ ഡി എസ് ആലോചിച്ച എല്ലാ അയൽക്കൂട്ടത്തിനും ഒരു കലാപരിപാടി വേണം എന്നുള്ളതാണ്. പന്ത്രണ്ട് അയൽക്കൂട്ടം അല്ലേ? പതിമൂന്ന് അയൽക്കൂട്ടമുണ്ട്. അപ്പൊ പതിമൂന്ന് പരിപാടി ഉണ്ടാവണമെന്നാണ് തീരുമാനിച്ചതുള്ളത്. എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ സ്ത്രീ കൂട്ടായ്മ ശക്തമാവേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ തന്നെ നമ്മൾ പൂർത്തീകരിച്ചു. ദാരിദ്ര്യമില്ല, ദാരിദ്ര്യം ലഘൂകരിച്ചു. എല്ലാ വീടുകളിലും അത്യാവശ്യം വരുമാനം ഉണ്ടാകാൻ കഴിയാവുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും സ്വന്തമായി ഒരു വീടുണ്ട്. വീടില്ലാത്ത ആളുകൾക്ക് വീടുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും പൊതുവായി അടച്ചുറപ്പുള്ളൊരു വീട് എന്ന സ്വപ്നം ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾക്കും നമ്മുടെ നഗരസഭയ്ക്കകത്തുണ്ട്.
സി ഡി എസ് അംഗം ജയപ്രീത മോഹൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുജാത റിപ്പോർട്ട് അവതരിപ്പിച്ചു. C D S chairperson Sindhu Prakashan, Kudumbashree mentor Sarath, A D S അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. V C V news, Vadakkanchery.
You are watching V C V News.